ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പെറ്റൂണിയാസിന്റെ ഒരു കുറച്ച് തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ കയറി മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല റൂട്ടഡ് വന്നിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ്. റൂട്ട്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കാണുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത്. അതാ ഇതുപോലെ നല്ല ചിലതിലൊക്കെ നല്ല ബ്രാഞ്ചസ് ആയിട്ടുണ്ട്. വേരൊക്കെ നിങ്ങൾക്ക് കണ്ടല്ലോ, നിറയെ വേരാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ പ്ലാന്റ്സ് നിറയെ പൂക്കളൊക്കെ വരും കേട്ടോ. ചിലതിലൊക്കെ ഇതാ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഈ പ്ലാന്റ്സൊക്കെ വളരെ കുറഞ്ഞ പൈസയിൽ നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങളുടെ ഫാമിലിക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം വേഗം മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.